ലിയോ പതിനാലാമൻ മാർപ്പാപ്പ മെയ് പതിനാലാം തീയതി പൗരസ്ത്യ സഭകളുടെ ലിറ്റർജി റോമയില് വത്തിക്കാനിൽ നടന്നപ്പോൾ നൽകിയ സന്ദേശം, അതിലൊരു ഒമ്പത് കാര്യങ്ങൾ ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടതാണ്. എന്നാലും ചിലർക്കെല്ലാം അതിൻ്റെ വ്യക്തത ഉണ്ടാകണമെന്നില്ല. എൻ്റെ ഒരു നിരീക്ഷണം ഞാൻ പറയാണ് ഒമ്പത് കാര്യങ്ങളെക്കുറിച്ച്. ആ പാരഗ്രാഫിലൊന്ന് വായിച്ചിട്ട് അതിലത്തെ ചില കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവത്തിന്റെ കണ്ണിൽ നിങ്ങൾ വിലപ്പെട്ടവരാണ്. ആര്? പൗരസ്ത്യ സഭകൾ. പൗരസ്ത്യ സഭകൾ ErnakulamAngamaly അതിരൂപതയിലെ അൽമായ മുന്നേറ്റക്കാർക്കും വിമത വൈദികർക്കും മാത്രമാണ് നമ്മൾ വിലപ്പെട്ടവരല്ലാത്തത്, വില കെട്ടവര്. ലോകത്തിന് മുഴുവൻ പൗരസ്ത്യ സഭകൾ വിലപ്പെട്ടവരാണ്. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ ഉത്ഭവങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ചും തേജസ്സാർ നിങ്ങളുടെ ചരിത്രത്തെക്കുറിച്ചും നിങ്ങളുടെ പല സമൂഹങ്ങളും സഹിച്ചതും സഹിച്ചുകൊണ്ടിരിക്കുന്ന കൽപ്പേറ് ക്ലേശങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ചിന്തിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ ആവർത്തിച്ച് സ്ഥിരീകരിക്കുകയാണ് ഞാൻ. പൗരസ്ത്യ സഭകൾ കാത്തുസൂക്ഷിക്കുന്ന അതുല്യമായ ആത്മീയവും ബൗദ്ധികവുമായ പാരമ്പര്യങ്ങളെ പ്രതിയും ലിറ്റർജി, ക്രിസ്തീയ ജീവിതം എന്നിവയെക്കുറിച്ച് അവർക്ക് നമ്മോട് പറയാനുള്ള കാര്യങ്ങളെ പ്രതിയും ആ സഭകൾ പരിപോഷിപ്പിക്കപ്പെടേണ്ടതും വിലമതിക്കപ്പെടേണ്ടതുമാണ്. ആദിമ സഭാ പിതാക്കന്മാരെയും സൂനഹദോസുകളെയും സന്യാസത്തെയും കുറിച്ച് നാം ചിന്തിച്ചു പോകുന്നു. അവയെല്ലാം അമൂല്യമാണ്. നിങ്ങൾ നോക്കുക, ഈ സഭകൾ പരിപോഷിപ്പിക്കപ്പെടുകയും വിലമതിക്കപ്പെടുകയും വേണം. നമ്മളിപ്പം നൂറ്റി നാൽപ്പത് കോടി കത്തോലിക്കരുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം ലത്തീൻ സഭയാണ്. ഒരു മൈക്രോ മൈനോറിറ്റി എന്ന് പറയാവുന്നതാണ് സീറോ മലബാർ സഭ. അമ്പത്തഞ്ച് ലക്ഷം എന്ന് പറയണു. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് എൺപത് ലക്ഷം ഉണ്ടായിരുന്നതാ. അത് ഇസ്ലാമിക അധിനിവേശത്തോടുകൂടി മൂന്ന് മുപ്പത് ലക്ഷം പേരാണ് കൊല്ലപ്പെട്ടത്. നോർത്ത് ഇന്ത്യയിലെ നമ്മുടെ സമൂഹങ്ങളൊക്കെ ഇല്ലാണ്ടായി. ഇപ്പോൾ വീണ്ടും പച്ചപിടിച്ച് അവിടെ ഇവിടെയൊക്കെ വരുന്നു. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ കേരളത്തിലാണുള്ളത്. പിന്നെ ഇപ്പം ഗ്ലോബലായിട്ടൊക്കെ നമ്മൾ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്തവരുടെ രൂപതകളുണ്ട്. ഈ മൈക്രോ മൈനോറിറ്റി എന്ന് പറയാവുന്ന ഒരു ഒരു സഭയാണ് പൗരസ്ത്യ സഭ. അതിൻ്റെ തനതായ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നില്ലെങ്കിൽ അത് അന്യം നിന്ന് പോകും. അതുകൊണ്ടാണ് മാർപ്പാപ്പന്മാർ ഇത്ര ശക്തമായി പറയുന്നത്, ഈ പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യങ്ങൾ, പ്രത്യേകിച്ചും ലിറ്റർജി, അതിൻ്റെ ആധ്യാത്മികത, അതിൻ്റെ തനത് പൈതൃകങ്ങൾ പരിപോഷിപ്പിക്കപ്പെടുകയും വിലമതിക്കപ്പെടുകയും വേണമെന്ന് പറയുന്നത്. അതിനെ മറ്റൊരു മത മറ്റൊരു സഭയുടെ തൊഴുത്തിൽ കൊണ്ടുകെട്ടാൻ പാടില്ല. അങ്ങനെ ശ്രമിക്കുന്ന ErnakulamAngamaly അതിരൂപതയിലെ വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും നമ്മൾ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ വേണം. ചെറുത്ത് തോൽപ്പിക്കുന്നത് യുദ്ധം ചെയ്തല്ല, മറിച്ച് ഈ ആശയങ്ങൾ, പൗരസ്ത്യ സഭകളെ കുറിച്ചുള്ള പാരമ്പര്യങ്ങൾ വീണ്ടെടുത്തുകൊണ്ട് തന്നെയാണ്.
രണ്ട്, നിങ്ങളുടെ സഭയുടെ അന്തസ്സിനെ കുറിച്ച് ഒരു പ്രത്യേക രേഖ തന്നെ പ്രസിദ്ധം ചെയ്ത ആദ്യത്തെ മാർപ്പാപ്പയെ ലിയോ പതിമൂന്നാമൻ, അദ്ദേഹത്തെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ നമ്മൾ അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. എന്തുകൊണ്ട് ലിയോ പതിമൂന്നാമൻ എന്ന പതിമൂന്നാമന്റെ പതിമൂന്നാം അനുകരിച്ച് ലിയോ പതിനാലാമൻ എന്ന പേര് മാർപ്പാപ്പ സ്വീകരിച്ചു. രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ട്. ഒന്ന് റേരും നെവാ നൊവാരും എന്ന് പറയുന്ന സാമൂഹിക പ്രബോധനം. മറ്റൊന്ന് പൗരത്വ സഭകളെക്കുറിച്ച് ആദ്യമായിട്ട് ശ്ലൈഹിക രേഖ പുറപ്പെടുവിച്ചത് ലിയോ പതിമൂന്നാമനാണ്. ആ പാത പിന്തുടർന്ന് ലിയോ പതിനാലാമൻ. അതേക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ഈ മാർപ്പാപ്പ ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ചപ്പോൾ നിങ്ങൾക്കത് വീണ്ടും കേൾക്കാം. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ, ലിയോ പതിമൂന്നാമന്റെ വാക്കുകൾ ലിയോ പതിനാലാമൻ ആവർത്തിക്കുകയാണ്. മനുഷ്യവംശത്തിന്റെ വീണ്ടെടുപ്പ് കർമ്മം ആരംഭിച്ചത് പൗരസ്ത്യ ദേശത്താണ്. മനുഷ്യവംശത്തിന്റെ വീണ്ടെടുപ്പ് കർമ്മം ആരംഭിച്ചത് പൗരസ്ത്യ ദേശത്താണ്. ആ ദേശത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നതിനെയാണ് ദൈവോന്മുഖ കുർബാന നമ്മൾ പറയണേ. മനുഷ്യവംശത്തിന്റെ വീണ്ടെടുപ്പ് കർമ്മം ആരംഭിച്ചത് ഏത് ദേശത്താണോ ആ പൗരസ്ത്യ ദേശത്തേക്ക് നോക്കി കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുന്നതിനെയാണ് ദൈവാൻമുഖ കുർബാന എന്ന് പറയുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറയുന്നു, സഭ എവിടെയാണോ ജനിച്ചു വീണത് ആ സ്ഥലം എന്ന നിലയിൽ, ആ മൗലിക രംഗം കിഴക്കാണെന്ന നിലയിൽ സത്യമായും നിങ്ങൾക്ക് അതുല്യവും വിശേഷപ്പെട്ടതുമായ ഒരു റോളുണ്ട്. സഭ ജനിച്ചു വീണത് എവിടെയാണോ ആ സ്ഥലത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നതിനെയാണ് ദൈവോന്മുഖ പ്രാർത്ഥന എന്ന് പറയുന്നത്. നിങ്ങളുടെ വൈവിധ്യമാർന്ന പാരമ്പര്യം യോജിച്ചുകൊണ്ട് നിങ്ങൾ റോ ഇപ്പോൾ റോമയിൽ നിങ്ങൾ അർപ്പിക്കുന്ന നിരവധിയായ ലിറ്റർജികളിൽ ഇപ്പോഴും കർത്താവ് ഈശോ മിശിഹായുടെ ഭാഷ തന്നെ ഉപയോഗിക്കുന്നുവെന്നത് വളരെ പ്രസക്തമാണ്. ലത്തീൻ സഭയിൽ ലത്തീൻ ഭാഷ ഉപയോഗിക്കുന്നു, സുറിയാനി സഭകളിൽ സുറിയാനി ഭാഷ ഉപയോഗിക്കുക. അതും പ്രധാനപ്പെട്ട കർമ്മങ്ങൾക്കൊക്കെ പ്രധാനപ്പെട്ട പാട്ടുകൾ, കൂദാശ വചനങ്ങൾ അത് സുറിയാനി ഭാഷയിൽ ഉപയോഗിക്കുന്നത് വളരെ പ്രസക്തമാണ്. ഈശോ സംസാരിച്ച ഭാഷയോട് ചേർന്നത് പോകുന്ന ഭാഷ, അരാമിയ ഭാഷയോട് ചേർന്ന് പോകുന്ന സുറിയാനി ഭാഷ, അത് വീണ്ടെടുക്കേണ്ടതുണ്ട്, അത് വീണ്ടെടുത്തുകൊണ്ടിരിക്കേണ്ടതുണ്ട്. സുറിയാനി കത്തോലിക്ക സഭ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. സുറിയാനി ലിറ്റർജിയുടെ ഭാഷ സുറിയാനി ഉപയോഗിക്കുന്നത്, അതിനാണ് സീറോ എന്ന് പറയുന്നത്. സീറോ എന്ന വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറയണം. സുറിയാനി കത്തോലിക്ക സഭ, അതാണ് SroMalabar സഭ. നമ്മളെ പേര് സുറിയാനി കത്തോലിക്ക സഭ എന്ന് തന്നെ ആക്കണം. ലത്തീൻ സഭ എന്ന് പറയുന്ന പോലെ സുറിയാനി കത്തോലിക്ക സഭ, ലത്തീൻ കത്തോലിക്ക സഭ എന്ന് പറയുന്ന പോലെ സുറിയാനി കത്തോലിക്ക സഭ, അങ്ങനെയാണ് പറയേണ്ടത്. മലബാറിലേക്ക് ഒതുക്കി ഒതുക്കി തീർക്കേണ്ടതല്ല അത്. ഇപ്പം അവിടെ മാത്രമല്ലല്ലോ ഉള്ളത്. ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ ഹൃദയസ്പർശിയായ വാക്കുകൾ ഇങ്ങനെയാണ്: പൗരസ്ത്യ ലിറ്റർജി, ശിക്ഷണം എന്നിവയുടെ ന്യായമായ വൈവിധ്യങ്ങൾ സഭയുടെ നന്മയ്ക്ക് വേണ്ടി കൂടുതൽ ബഹുമതിയിലേക്ക് പിന്മടങ്ങേണ്ടതുണ്ട്. പൗരസ്ത്യ സഭയുടെ ലിറ്റർജി, ശിക്ഷണം എന്നിവയുടെ ന്യായമായ വൈവിധ്യങ്ങൾ സഭയുടെ നന്മയ്ക്ക് വേണ്ടി കൂടുതൽ ബഹുമതിയിലേക്ക് പിന്മടങ്ങേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്നും കാലോചിതമായി നിൽക്കുന്നു. Timely, ever timely.
എന്നിട്ട് ലിയോ മാർപ്പാപ്പ ഒരു പ്രത്യേക കാര്യത്തിൽ ഊന്നൽ കൊടുത്ത് പറയാണ്, യുദ്ധം, മതമർദ്ദനം, അസ്ഥിരത, ദാരിദ്ര്യം തുടങ്ങിയ കാരണങ്ങളാൽ സ്വദേശം ഉപേക്ഷിച്ച് പലായനം ചെയ്യാൻ നിർബന്ധിതരായി പൗരസ്ത്യ ദേശത്തെ ആളുകൾ പോകുകയാണ്. അവർ പാശ്ചാത്യ ദേശത്ത് എത്തിപ്പെടുമ്പോൾ അവർക്ക് സ്വദേശം മാത്രമല്ല, തങ്ങളുടെ മതപരമായ സ്വത്വം നഷ്ടപ്പെടുകയാണ്. തൽഫലമായി പൗരസ്ത്യ സഭകളെ വിലമതിക്കാനാകാത്ത പൈതൃകമാണ് പല തലമുറകൾ കഴിഞ്ഞു പോകുമ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് അനുവദിച്ചുകൂടാ. പൗരസ്ത്യ നാട്ടിലെ ആളുകൾ, ഇന്ത്യ ഉൾപ്പെടെ ആളുകൾ പാശ്ചാത്യ നാട്ടിലേക്ക് പോകുകയാണ്. അവർ പോകുമ്പോൾ സ്വദേശം മാത്രമല്ല നഷ്ടപ്പെടുന്നത്, തങ്ങളുടെ തനതായ പാരമ്പര്യമാണ്, ആധ്യാത്മികതയാണ്, ലിറ്റർജിയാണ്. അങ്ങനെ പൗരസ്ത്യ സഭകളെ വിലമതിക്കാനാകാത്ത പൈതൃകമാണ് തലമുറകൾ കഴിയുമ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് അനുവദിച്ചുകൂടാ, അനുവദിച്ചുകൂടാ, അനുവദിച്ചുകൂടാ. മൂന്ന്, ഒരു നൂറ്റാണ്ട് മുമ്പ് ലിയോ പതിമൂന്നാം മാർപ്പാപ്പ ഇങ്ങനെ ചൂണ്ടിക്കാട്ടി, സാധാരണമായി പലരും സമ്മതിക്കുന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് പൗരസ്ത്യ സഭകളുടെ ലിറ്റർജികൾ സംരക്ഷിക്കപ്പെടേണ്ടത് എന്ന കാര്യം. അത് ഇങ്ങനെ കൽപ്പനയിടാൻ വരെ തയ്യാറായി. ലത്തീൻ സഭയിൽപ്പെട്ട ഒരു വൈദികൻ, പ്രേക്ഷിതൻ, രൂപത വൈദികനോ സന്യാസ വൈദികനോ ആകട്ടെ, പൗരസ്ത്യ റീത്തിൽപ്പെട്ട ഒരാളെ ഉപദേശിച്ചോ സഹായിച്ചോ ലത്തീൻ റീത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്നാൽ ആ വൈദികനെ സസ്പെൻഡ് ചെയ്ത് ഉദ്യോഗത്തിൽ നിന്ന് മാറ്റിക്കളയണം. പൗരസ്ത്യ സഭകൾ ആരെയെങ്കിലും ലത്തീൻ സഭയിലേക്ക് ചേർക്കാൻ ശ്രമിച്ചാൽ ആ വൈദികനെ സസ്പെൻഡ് ചെയ്ത് ഉദ്യോഗത്തിൽ മാറ്റിക്കളയണം. ErnakulamAngamaly അതിരൂപതയിലെ ഈ വിമത വൈദികരെ മുഴുവൻ സസ്പെൻഡ് ചെയ്ത് ഉദ്യോഗത്തിൽ നിന്ന് മാറ്റിക്കളയണമെന്നാണ് ശരിക്കും അതിന്റെ അർത്ഥം, അല്ലേ? കാരണം അവരല്ലേ ഈ പൗരസ്ത്യ സഭയിലായിരുന്നു കൊണ്ട് പാശ്ചാത്യ സഭയുടെ രീതികൾ അവലംബിക്കാൻ ജനങ്ങളെ ഉപദേശിച്ചും സഹായിച്ചുമല്ല ഭീഷണിപ്പെടുത്തുന്നത്, ഭീഷണിപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട മെത്രാന്മാരെ, നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ടോക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ ടോക്ക് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇക്കാര്യം പൗരസ്ത്യ കാര്യാലയത്തിൽ നിന്ന് അറിയിക്കേണ്ടതുണ്ട്. പൗരസ്ത്യ ക്രിസ്തീയതയെ സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ടെന്ന ഈ ആഹ്വാനം സവിശേഷമായി അന്യദേശങ്ങളിൽ ചിതറിക്കപ്പെട്ട് കിടക്കുന്ന ഇടയിൽ നാം സന്മനസ്സോടെ സ്ഥിരീകരിക്കുന്നു. I confirm, reconfirm. അടുത്തൊരു കാര്യം, നിങ്ങളുടെ ലിറ്റർജികളിൽ സജീവമായി നിലനിൽക്കുന്ന രഹസ്യാത്മകതയെക്കുറിച്ചുള്ള ബോധം വീണ്ടെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇത് മുണ്ടാടനത്തിനുള്ള മറുപടിയാണ്. രഹസ്യങ്ങളില്ല, ഇവിടെ പരസ്യങ്ങളേയുള്ളൂ. മനുഷ്യന്റെ മുഖത്താണ് ദൈവം, മനുഷ്യനാണ് ദൈവം. ദേവാലയത്തിൽ തിരശ്ശീല കീറിപ്പോയി. ഇങ്ങനെയെല്ലാം പഠിപ്പിച്ചിരുന്ന മുണ്ടാടനത്തിന് മറുപടിയാണ് നിങ്ങളുടെ ലിറ്റർജികളിൽ സജീവമായി നിലനിൽക്കുന്ന രഹസ്യാത്മകതയെക്കുറിച്ചുള്ള ബോധം വീണ്ടെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, കത്തോലിക്ക സഭയുടെ ആവശ്യമാണ്. നമ്മുടെ മാനുഷിക ബലഹീനതയെ നമ്മുടെ മാനുഷിക ബലഹീനതയെ ദൈവത്തിന്റെ മഹത്തായ ശ്രേഷ്ഠത ആശ്ലേഷിക്കുന്നത് എങ്ങനെയെന്ന വിസ്മയം ജനിപ്പിക്കാൻ നിങ്ങളുടെ നിങ്ങൾ രക്ഷയുടെ സൗന്ദര്യത്തെ വാഴ്ത്തിപ്പാടുകയും നിങ്ങളുടെ ലിറ്റർജികളിൽ ആളത്വത്തെ അവനോ അവളാകട്ടെ മുഴുവനായും ഉൾച്ചേർക്കുകയും ചെയ്യുന്നു. എന്താ മാർപ്പാപ്പയുടെ വാക്കുകളുടെ ശക്തി? നമ്മുടെ മാനുഷിക ബലഹീനതയെ ദൈവത്തിന്റെ മഹത്തായ ശ്രേഷ്ഠത ആശ്ലേഷിക്കുന്നത് എങ്ങനെയെന്ന വിസ്മയം ജനിപ്പിക്കാൻ നിങ്ങൾ രക്ഷയുടെ സൗന്ദര്യത്തെ വാഴ്ത്തിപ്പാടുകയും നിങ്ങൾ ലിറ്റർജികളിൽ ആളത്വത്തെ അവനോ അവളോ ആകട്ടെ മുഴുവനായും ഉൾച്ചേർക്കുകയും ചെയ്യുന്നു. തുടർച്ചയായ മധ്യസ്ഥ പ്രാർത്ഥന, പ്രായശ്ചിത്തം, ഉപവാസം, സ്വന്തം പാപങ്ങളോർത്തുള്ള വിലാപം, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള വ്യാകുലം, പെന്തോസ് എന്നാണ് ഗ്രീക്കിൽ പറയുക. ഈ ഗ്രീഫ്, വ്യാകുലത്തെ തന്നെ ഒരാളായിട്ട് സങ്കല്പിച്ചുള്ള പ്രാർത്ഥനയാണത്. തുടങ്ങിയ തീർത്തും പൗരസ്ത്യമായ ആധ്യാത്മിക വീണ്ടെടുക്കേണ്ടത് സഭയുടെ അടിയന്തര ആവശ്യകതയാണ്. ഇത് കത്തോലിക് സഭയ്ക്ക് മുഴുവൻ അറിയാം. ErnakulamAngamaly അതിരൂപതയിലെ അൽമായ മുന്നേറ്റക്കാർക്കും വിമതർക്കും ഒഴികെ. അടുത്തത് വളരെ പൗരാണികമെങ്കിലും എന്നും പുതുമയാർന്നു നിൽക്കുന്ന, പൗരാണികമെങ്കിലും എന്നും പുതുത് പുതുതായി നിൽക്കുന്ന നിങ്ങളുടെ ആധ്യാത്മികത പാരമ്പര്യങ്ങൾ ഔഷധമാണ്. ഔഷധം, മെഡിസിനൽ. മാനുഷികമായ ദുരവസ്ഥയെ ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ വിസ്മയമായി സംയോജിപ്പിക്കുന്ന നാടകീയ അവസ്ഥ, സ്തോഭജനകാവസ്ഥ അവയിൽ കാണാം. ഏത് ലിറ്റർജിയിൽ വളരെ പൗരാണികമെങ്കിലും പുതുമയായി നിൽക്കുന്നു. അക്കാരണത്താൽ നമ്മുടെ പാപാവസ്ഥ നമ്മെ നിരാശയിലേക്ക് നയിക്കുന്നില്ല. പ്രത്യുത രോഗസൗഖ്യം പ്രാപിച്ചവരും ദിവ്യവൽക്കരിക്കപ്പെട്ടവരും സ്വർഗത്തിന്റെ ഉന്നതിയിലേക്ക് ഉയർത്തപ്പെട്ടവരുമായ സൃഷ്ടികളായി ആ കൃപാദാനം സ്വീകരിക്കാൻ നമ്മെ തുറവിയുള്ളവരാക്കുന്നു. നമ്മുടെ ലിറ്റർജിയെ കുറിച്ചാണ് പറയുന്നത്, ആധ്യാത്മിക പാരമ്പര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അടുത്തത്, മറ്റേതൊരു കാലയളവിനേക്കാളും പൗരസ്ത്യക്രിസ്തു ധർമ്മത്തിന്റെ ശോഭ എല്ലാ ലൗകിക ബന്ധനങ്ങളിൽ നിന്നും സമുദായ ഐക്യത്തിന് വിഘാതമായ പ്രവണതകളിൽ നിന്നും സ്വതന്ത്രമാകേണ്ടതുണ്ട്. എങ്കിലേ അനുസരണത്തോടും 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 സുവിശേഷ സാക്ഷ്യത്തോടും കൂടി വിശ്വസ്തരായിരിക്കാൻ കഴിയൂ. അവസാനമായിട്ട് മെത്രാന്മാരോട് ലിയോ മാർപ്പാപ്പ പറയുന്ന കാര്യം കൂടി നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം പറയാണ്, നിങ്ങളുടെ അജപാലകന്മാർ, പ്രത്യേകിച്ച് മെത്രാൻ സൂനഹദോസുകൾ, സ്വഭാവ ദൃഢതയോടെ, ഇന്റഗ്രിറ്റി, സ്വഭാവ ദൃഢതയോടെ, ഇതാണ് നമുക്ക് ഇല്ലാത്തത്, സ്വഭാവ ദൃഢത, സ്വഭാവ ദൃഢതയോടെ ഐക്യതയെ പരിപോഷിപ്പിക്കട്ടെ. ഐക്യതയെ, ഐക്യതയെ. ഒരു കുർബാന ലിസിറ്റും ഒരു കുർബാന ഇല്ലിസിറ്റുമായാൽ അത് ഐക്യതയെ പരിപോഷിപ്പിക്കില്ല, മറിച്ച് ഭിന്നതയെ പരിപോഷിപ്പിക്കും. നിങ്ങളുടെ സഭകൾ സഭകൾ സാഹോദര്യത്തിന്റെയും ആധികാരികമായ സഹ ഉത്തരവാദിത്വത്തിന്റെയും, ആ വാക്ക് ശ്രദ്ധിക്കേണ്ടതാണ്, ഒതന്റിക് കോ റെസ്പോൺസിബിലിറ്റി. ഇത് നമ്മുടെ മെത്രാൻ സൂനഹദോസിന്, പ്രത്യേകിച്ചും സീറോ മലബാർ സഭയുടെ സൂനഹദോസിന് ഇല്ലാതെ പോയിരിക്കുന്നതാണ്. സാഹോദര്യത്തിന്റെയും, അവിടെ സാഹോദര്യത്തിന് കുറവുണ്ട്, എട്ടൊമ്പത് മെത്രാന്മാര് പാശ്ചാത്യ സഭയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. പൗരസ്ത്യ സഭയുടെ മെത്രാന്മാര്, സീറോ മലബാർ സഭയുടെ മെത്രാന്മാര്, സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാന്മാര്. പക്ഷേ അവരുടെ മനസ്സിൽ മുഴുവൻ ലത്തീൻ ലത്തീൻ ക്രമങ്ങൾ വേണം. അത് സുറിയാനി പാരമ്പര്യത്തിന് ചേർന്ന സാഹോദര്യമല്ല. സാ എന്നിട്ട് അവര് തീരുമാനമെടുത്തിട്ട് പുറത്ത് വന്ന് ഒറ്റിക്കൊടുക്കുക, അത് സാഹോദര്യമല്ല. അതുപോലെ ആധികാരികമായ സഹ ഉത്തരവാദിത്വമല്ല. അതിനാൽ ലിയോ മാർപ്പാപ്പ പറയാണ്, നിങ്ങളുടെ അജപാലകന്മാർ, വിശേഷിച്ച് മെത്രാൻ സൂനോദോസുകൾ സ്വഭാവ ദൃഢതയോടെ ഐക്യതയെ പരിപോഷിപ്പിക്കട്ടെ. അങ്ങനെ നിങ്ങളുടെ സഭകൾ സാഹോദര്യത്തിന്റെയും ആധികാരികമായ സഹ ഉത്തരവാദിത്വത്തിന്റെയും ഇടമാകട്ടെ. ഭൗതിക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യതയുണ്ടാകട്ടെ. ErnakulamAngamaly അതിരൂപത സകല വിമത വൈദികരോടുമായി പറയണേ. വിശുദ്ധ ജനത്തോട് സമർപ്പണമുള്ളവരാകട്ടെ. വിശുദ്ധ ജന ദൈവജനത്തിലെ തൊണ്ണൂറ്റിനാല് ശതമാനം ആളുകളും ഏകീകൃത കുർബാന വേണമെന്ന് ആവശ്യപ്പെടുന്നു, അവരാഗ്രഹിക്കുന്നു. അവരോട് സമർപ്പണമുള്ളവരാകട്ടെ. അത് മെത്രാന്മാരോടും കൂടി പറയണേ. അത് ഏതെങ്കിലും ബഹുമാനം കിട്ടാൻ വേണ്ടിയോ ലൗകികമായ അധികാരത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയാകരുത്. എന്നിട്ട് പുതിയ വേദശാസ്ത്രം എന്നറിയപ്പെട്ടിരുന്ന ഷിമിയോൻ എന്ന് പറയുന്ന ആ വിശുദ്ധന്റെ ഒരു വാക്ക് പറയാണ്. ഈ തുടക്കത്തിൽ നമ്മളൊരു ചെറിയ തീജ്വാല ഇല്ലേ, പക്ഷെ അതിലിങ്ങനെ മണ്ണ് വാരിയിട്ടാൽ അത് കെട്ടുപോകും. ഈ നക്കാപ്പിച്ച നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള മണ്ണ് വാരിയിട്ട് വാരിയിട്ട് നിങ്ങൾ മെത്രാന്മാരിൽ ജ്വലിപ്പിക്കപ്പെട്ട ആ മേൽപ്പട്ടം, മേൽപ്പട്ടക്കാരനാണല്ലോ, മേൽപ്പട്ടം എന്ന് പറഞ്ഞ ആ കനല് അത് കെട്ടുപോകാതിരിക്കാൻ ഈ തുച്ഛമായ വിലകെട്ട സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള മോഹം ഉപേക്ഷിക്കുക. അപ്പോൾ മറ്റേതൊരു കാലയളവിനേക്കാളും പൗരസ്ത്യ ക്രിസ്തുധർമ്മത്തിന്റെ ശോഭ എല്ലാ ലൗകിക ബന്ധനങ്ങളിൽ നിന്നും സമുദായ ഐക്യത്തിന് വിഘാതമായ പ്രവണതകളിൽ നിന്നും സമുദായ ഐക്യത്തിന് വിഘാതമായ പ്രവണതകളിൽ നിന്നും സ്വതന്ത്രമാകും, സ്വതന്ത്രമാകേണ്ടതുണ്ട്. എങ്കിലേ അനുസരണത്തോടും മാർപ്പാപ്പയോടും മെത്രാൻ സിനഡിനോടുമുള്ള അനുസരണത്തോടും സുവിശേഷ സാക്ഷ്യത്തോടും കൂടി വിശ്വസ്തരായിരിക്കാൻ കഴിയൂ. അങ്ങനെ കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.